കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വിലയറിയില്ലെന്ന് പറയില്ലേ, അതുപോലെയായിരുന്നു കേട്ടോ എൻ്റെ ലൈഫിൽ ഹസ്ബൻഡിൻ്റെ ബ്രദറിൻ്റെ സ്ഥാനം. ഹെസമോളെ ഞാൻ നോക്കുന്നതിനേക്കാളും നല്ല കെയറിങ്ങിലായിരുന്നു കേട്ടോ ആൾ നോക്കിക്കൊണ്ടിരുന്നത്. അഞ്ച് മാസമുള്ളപ്പോഴത്തേക്കുമായിരുന്നു ബ്രദർ ഗൾഫിലേക്ക് പോകുന്നത്.
മോൾക്ക് അപ്പോൾ
അപ്പോൾ ഹെസമോളുടെ ഓരോ കാര്യങ്ങളും ആൾ കാണുന്നത് തിരിച്ചു വരുമ്പോഴാണ് കേട്ടോ, അവളുടെ ഓരോ മൈൽ സ്റ്റോൺസ് നടക്കുന്നതും പല്ല് വരുന്നതും ഒക്കെ. അപ്പോൾ നമുക്ക് പറയാണ്ട് പെട്ടി പൊട്ടിക്കാം.
കഥ
അപ്പോൾ ഫസ്റ്റ് തന്നെ ഇത് ഹെസമോൾക്കുള്ള ടോയ് ആണ് കേട്ടോ. അതായത് ഒരു സ്ലേറ്റാണ്, ഒരു മാജിക് സ്ലേറ്റ്. എല്ലാം അൺബോക്സ് ചെയ്യാനും എല്ലാവർക്കും പാക്ക് ചെയ്യാനും ഒക്കെ നമ്മുടെ ആളിവിടെ മെയിനായിട്ട് ഇരിപ്പുണ്ട്. എല്ലാത്തിൻ്റെയും മുകളിൽ മിഠായിയൊക്കെ തിന്നാനുള്ള ഭൂതിയിലാണ് കേട്ടോ ആളിരിക്കുന്നത്.
നമ്മൾക്ക്
ടോയ്സും കാര്യങ്ങളും ഒന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായേ. എനിക്ക് അത്യാവശ്യത്തിന് വേണ്ട ഒരു സാധനം എന്ന് പറയുന്നത് അവൾക്ക് ബേബി ലോഷനാണ് കേട്ടോ. അങ്ങനെ അത് കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് ഷോയൊക്കെ ആവാം അല്ലേ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ആ ബോക്സിലുള്ള ഡ്രസ്സുകൾ മാറ്റുവാണ്. ഇവർക്കുള്ള ഒത്തിരി ജേഴ്സിയും ബനിയനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായേ, ടീഷർട്ട് ട്രാക്ക് ഒക്കെ ഉണ്ടായേ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് മാറ്റുവാണ്. അതിലൊക്കെ എൻ്റെ സൈസ് ഉള്ളതുണ്ടോ എന്ന് ഞാൻ വെച്ച് നോക്കുന്നുണ്ട്. ഹസ്ബൻഡ് ഇട്ടാലും അത് എനിക്ക് തന്നെ കിട്ടുമല്ലോ. അങ്ങനത്തെ ഇതിൽ ഞാനെല്ലാം വെച്ചൊക്കെ നോക്കുന്നുണ്ട്. ഇത് രണ്ട് പേർക്കും രണ്ട് ബ്രദേഴ്സിനും ഒരേപോലത്തെ കളർ ചേഞ്ചൊക്കെയുള്ള ബനിയനാണ്. അതുപോലെ തന്നെ നല്ലൊരു ബ്ലാങ്കറ്റ് കിട്ടും. ഇനി കുറച്ച് ഷോയൊക്കെ ആവാം അല്ലേ. അപ്പം ഞാൻ കണ്ണാടിയിൽ നോക്കി ഒന്ന് ഷോ ഇറക്കിക്കൊണ്ടിരിക്കുവാണ്. ഭയങ്കര കംഫർട്ടായതുകൊണ്ട് ഭയങ്കര സോഫ്റ്റ്. ഈ മഴക്കാലത്തൊക്കെ ഇത് വിട്ട് മൂടി പുതച്ച് കിടക്കണേ. അങ്ങനെ അതൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
അതുപോലെ
ഇനി നമ്മുടെ ലേഡീസ് ക്ലിപ്പുകളൊക്കെയാണ്. ഇത് നമുക്ക് വാപ്പിച്ചിക്ക് വാങ്ങിയതാണ് കേട്ടോ. നല്ലൊരു വാച്ചായിരുന്നേ വാപ്പിച്ചിക്ക് വാങ്ങിയിട്ടുള്ളത്. മിഠായികളൊക്കെ അത്യാവശ്യം ഉണ്ടായിട്ടോ. ആൾ നിന്നിട്ട് വൺ ഇയർ ഒന്നും ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് സാധനങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. ഇതൊരു ലേഡീസ് ബാഗാണ്. അതുപോലെ തന്നെ ഡേറ്റ്സ്, സോപ്പുകൾ, മിഠായികൾ ഇതൊക്കെയാണ് കേട്ടോ കൂടുതലും കൊണ്ടുവന്നത്. ഇതൊക്കെ സോപ്പാണ് കേട്ടോ. ഇതൊക്കെ നമുക്കിനി ഓരോ ഫാമിലിക്കുമായിട്ട് നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ സ്നിക്കേഴ്സ്, മുസല്ല, ചുയിങ്കം ഒക്കെ ഉണ്ടായി. ചുയിങ്കമൊക്കെ പിന്നെ അവർക്ക് ഫ്രണ്ട്സ് ഗ്യാങ്ങിന് കൊടുക്കാനായിട്ടാണ്. അവർ ഗ്യാങ് അടിച്ചിരിക്കുമ്പോഴൊക്കെ ജസ്റ്റ് ടൈം പാസിന് വേണ്ടിയിട്ട് അവർക്ക് കഴിക്കാനൊക്കെ വേണമല്ലോ. അങ്ങനെയുള്ള ചുയിങ്കം ഉണ്ടായി. അങ്ങനെ മിഠായി സെക്ഷനായിരുന്നു കേട്ടോ കൂടുതലും ഉണ്ടായിരുന്നത്. അതൊക്കെ പാക്ക് ചെയ്ത് വെക്കണം. പിന്നെ അവരുടെ ജേഴ്സിയും കാര്യങ്ങളും ഒക്കെ നല്ലോണം മെസ്സായി കിടക്കണതാണ്. ഇനി ഇതൊക്കെ നല്ലോണം ഓർഗനൈസ് ചെയ്ത് ഒന്ന് സെറ്റാക്കാനുണ്ട്. അതാണ് നമ്മുടെ അടുത്ത പണിയെന്ന് പറയുന്നത്. ഹെസമോൾ ഇപ്പോൾ കുരുത്തക്കേട് അൺലിമിറ്റഡ് ആയിട്ട് വരുന്നുണ്ട്.
പല്ലെവിടെ പൊന്നിൻ്റെ? പല്ലെവിടെ എസേ? പല്ലെവിടെ? അതാണ് പല്ലി. തല എവിടെ? തല തല എവിടെ? തല എവിടെ? കണ്ണടച്ച് കാണിച്ചേ. അവ്വ കൊടുത്തേ, അവ്വ.